ആ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഫിഷറീസ് വന്നിരിക്കുകയാണ്. ഇതേ രണ്ട് മല്ലന്മാരും കൂടെ മീൻ ബുക്ക് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. പോത്തുണ്ടി പട്ടികജാതി പട്ടികവർഗ എന്താണ് റിസർവോയർ ഫിഷറീസ് സഹകരണ സംഘം. അപ്പോൾ മീൻ, ഫ്രഷ് മീൻ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക. നല്ല നല്ല മീനൊക്കെ മുകളിൽ തന്നെ വിറ്റ് പോകും. അത് കഴിഞ്ഞിട്ട് കുറച്ച് മീൻ ഇങ്ങോട്ട് വരുള്ളൂ. പിന്നെ വേണ്ടപ്പെട്ട അധികാരികളായിരിക്കും മുൻകരുതൽ മുൻകൈ എടുക്കുക. അതിന് ശേഷമുള്ളതേ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് പോറേ
മീൻ വാങ്ങർക്ക്
ചായ കുടിക്കാൻ.
എനിക്ക് എന്താ ഇത് വണ്ടി ഓടിക്കാൻ കിട്ടില്ല.
എങ്ങനെ?
എന്താ?
അയ്യോ മയിൽ നോക്ക്.
ഈ വീടാ, ഈ വീടാ.
ഈ പതുക്കെ വണ്ടി ഓടിക്കാനേ.
ആ ആ
പാക്കറ്റ് പാല.
ചായ വാങ്ങിച്ചത് അതേപോലെ എടുത്തോ.
എല്ലാവിടെയും പാക്കറ്റ് പാലാണ് ചായക്കടക്കാര്. എന്താ അറിയോ, ചായക്കടക്കാര് പാക്കറ്റ് പാലെടുക്കുന്നത് എന്തിനാ അറിയോ?
മറ്റേ പാക്കറ്റ് പാലല്ല
തിക്കായിട്ടുള്ള ചായ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആൾക്കാർക്ക് പശുവും പാലിൽ ചായ കൊടുത്തു പറഞ്ഞാല് അങ്ങനെ തിന്നായിരിക്കും.
പാക്കറ്റ് പാലായിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ചായ എടുക്കാറില്ല എന്നാ ചേച്ചിക്ക്.
അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? ആ
ആ ചായ ഒഴിച്ചു കളഞ്ഞു നിന്നിട്ട് നിങ്ങൾ കണ്ടു ഞാൻ
വാ, സൂര്യോദയം കാണുന്നു. ആ ജിമ്മൊക്കെ ഉണ്ടല്ലോ അവിടെ.
പുള്ളിക്ക് ചാടിത്തരാം. ഉണ്ട്.
ഇത്.
ഞങ്ങളത് പോയപ്പോ ജിമ്മുണ്ടായിരുന്നു.
ഇത് മറ്റേ കുക്കു റിസോർട്ട്
ഡാ, എനിക്ക് ചെടി വേണം പറഞ്ഞല്ലേ?
പോത്തിന്റെ മേടിക്കാം അല്ലേ?
ആ അതന്നെ, നമ്മൾ അടുത്ത പ്രാവശ്യം വരാം. ഹിൽ വ്യൂ. ഇവിടെ ചായ കിട്ടൂടാ. വെറുതെ വന്നതാ. എന്നാ പിന്നെ കൊരങ്ങിൻ്റെ അവിടെ പോയിട്ട് വരുവാടാ. അങ്ങോട്ട് കടത്തി വിടില്ലല്ലോ ഇവര്.
എന്തിനാണ്?
എനിക്ക് കട്ടൻ.
ഞാൻ ചായ തരാം.
എനിക്ക് കൊളസ്ട്രോൾ ഇല്ലല്ലോ.
അയാളുടെ കണ്ണിക്ക് പോണ്ട, ആയിരിക്കുന്നവരുടെ കണ്ണിക്ക് പോവും. മഞ്ഞ നായിക്കിട്ട് കൊടുക്ക്.
മുട്ട കഴിക്കുമ്പോ ഒരുമിച്ച് കഴിക്കണം.
മുട്ട തൊലിക്കാൻ നിർത്തിയാണോ നിങ്ങളെ കഴിക്കാൻ വേണോ?
അല്ലേ? ഇവന് പിന്നെ കൊളസ്ട്രോൾ ഇല്ല, മഞ്ഞയില്ല, അവന് പച്ച വേണമെങ്കിൽ കഴിക്കാം.
ഞാൻ കോഴിക്കോടാകുമ്പോ ഡെയിലി
പാവം, കൊടുക്കണ്ടെന്നയാളെ എടുത്തിട്ട് പോണു. പാവം, വിശന്നിട്ടല്ലേ വേണ്ട പ്രാണികളല്ലേ. ആ വേണ്ട വേണ്ട, ആ ചെക്കൻ വിവരമില്ലാണ്ട് പറഞ്ഞാന്ന്.
കുക്കു ചെരുപ്പൂര്.
കുക്കു ഒന്നും കൂടെ പറയടാ.
റോട്ടിൽ വണ്ടി വണ്ടി വരും, വണ്ടി വരും,
കിളി കിളി ചീത്ത പറയടാ.
നിങ്ങൾ മിണ്ടാടിക്ക്. ഇതില്ല, ഫോൺ മാത്രമേ ഉള്ളൂ.
വണ്ടി വണ്ടി ഇടണ്ട കേട്ടോ.
കുട്ടികൾ കാണിക്കുന്നത് രസമല്ലേ? ഒരു അന്തപ്പുരാവൂലേ? ഏയ് സൂര്യൻ എന്താ ഈ കാണുന്നത്?
ഇവര് അമ്മയും മോളും കൂടി അവിടെ പോയി കുക്ക് വന്നു.
അന്ന് ഞങ്ങൾ ഇവിടെ വന്നു ഇവിടെ വന്നു വീഡിയോ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകുമ്പോഴേക്ക് മീൻ വന്നു.
മീൻ അതേ പോയി.
മീൻ അധികം വന്നു. ലാസ്റ്റ് എന്തോ ഇത്തിരി കിട്ടി. പറഞ്ഞു.
മുന്നിൽ നിന്ന് വണ്ടി തിരിച്ചു പോകണ്ടിട്ടുണ്ടാ.
ഇത് നോക്കി.
കുക്ക് കൊരങ്ങനെ കൊക്കർക്കാട്ടി പോലെ ഒന്ന് കാട്ട്.
കൊരങ്ങിന് പിന്നെ എന്താ ചെയ്തത്?
അയ്യോ, ഇതെന്ത് ഫസ്റ്റ് തൊട്ട് വരാത്ത ഞാൻ കണ്ടാ കുളിക്കാത്ത മാതിരി. ഞാൻ രണ്ടു പ്രാവശ്യം കുളിച്ചാണ്. നോക്ക്.
ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാ. കിട്ടൂടാ നമുക്ക്. എത്ര ക്ഷാമോ മീനിന്?
മീനില്ല. ഒരു കിലോ നൂറ്റമ്പത്. എന്നാ നോക്കും.
നിങ്ങൾ മാറും, നീ വാങ്ങണ്ട. അതിനുണ്ട്, അവിടെ തന്നെ ഉണ്ട്.
പിന്നാലെ വരികയാണ്. ആ നായ്ക്ക് മീനിട്ട് കൊടുത്ത് പറ്റിയില്ല അത്ര. അതെ,
ഞായറാഴ്ച ആകുമ്പോ. ആ.
ഞങ്ങൾ പോത്തുണ്ടി പോയപ്പോൾ സ്ഥിരമായിട്ട് പിള്ളേർ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന കടയാണ് ഒരു അമ്മ ഒരു അമ്മാട്ടോ. ഇഡ്ഡലി മാത്രമേ ഉള്ളൂ, ഇഡ്ഡലിയും ചായയും. അടിപൊളി ചമ്മന്തി, ഇഡ്ഡലി.
എനിക്ക് വേണ്ടല്ലോ.
എനിക്ക് വേണ്ട, നീ കഴിച്ചോ.
നമ്മുടെ വീട്ടിൽ പോലെ തന്നെ അധികം ശരിക്കും ചെറിയൊരു വീടാണ്.
തന്നിട്ട് മാത്രം.
ആ എന്ത് ചിരിക്കണേ പൊട്ടച്ചക്ക.
ഒരാൾ കൂടി ഉണ്ട്.
അങ്ങനെ അവിടുത്തെ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ കഴിച്ചു. ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കിയിരിക്കുന്നു. പക്ഷെ പിള്ളേർക്ക് അവിടെ
അല്ല, അത് കെട്ടിയിട്ടില്ല അവര്.
വാടി.
പിന്നെ പട്ടിക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു. പിന്നെ അത് പിന്നെ എപ്പോഴും ഉള്ളതാണല്ലോ.
അവിടെയാണ്.
ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുമ്പോഴും പേടിച്ചിട്ട് മാറുകയാണ് പാവം. നായ്ക്കൾക്ക് ഇത്തിരി വാങ്ങിക്കിട്ട് കൊടുക്കൂ. കുറച്ച് വാങ്ങിച്ചാൽ മതിയേ, ഇതൊക്കെ വെക്കണേ പണിയുണ്ട്. അവൻ തന്നെ വെക്കും. മീൻ അവിടെ നിന്ന് വാങ്ങിച്ചു. വാരിയെല്ല് വാങ്ങിക്കാൻ പോകണം നായ്ക്കൾക്ക് കുറച്ച് വെൽ എല്ല്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. റെഡ്മിക്ക് പപ്പായ വാങ്ങിക്കാൻ കയറി. പിന്നെ നമ്മൾ പറഞ്ഞാൽ നമ്മളെന്ത് വെച്ച് തിന്നുന്നു, വെച്ച് തിന്നാത്ത ആൾക്കാർക്ക് തോന്നുന്നു നമ്മൾ കണ്ടമാനം വെച്ച് കഴിക്കണമെന്ന്. മലപ്പുറം, കോഴിക്കോട്, ചാവക്കാടുള്ള ആൾക്കാർക്ക് വെച്ച് കഴിക്കണ കണ്ടാൽ നമ്മളങ്ങനെ ഞെട്ടും, കണ്ടും മരിക്കും ആൾക്കാർ. നമ്മളൊക്കെ എന്ത് കഴിക്കണേ? അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. നമ്മുടെ പാടത്തൂടെ വരികയാണ് കേട്ടോ. നല്ല രസമല്ലേ പച്ചപ്പ് ഒക്കെ. എത്ര പെട്ടെന്നാണെന്നറിയാം കണ്ടത്തൊക്കെ കതിരായി. നല്ല രസമുള്ള കാഴ്ചയല്ലേ. എപ്പോഴും എടുക്കും ഞാൻ. ക്ലീനായി കിട്ടുന്നുണ്ടല്ലേ?
കൈ എടുക്കാൻ പറ്റില്ല.
തന്നില്ലേ? പിന്നെന്താ കത്തണ? ബ്ലൗസ് അവിടെ കിടക്കണാവും. അപ്പോൾ നമ്മൾ പതിവ് പോലെ തന്നെ നമ്മളൊരു ചിക്ക് ബീഫ് വയ്ക്കാൻ പോവാണ് കേട്ടോ, ചിക്കനല്ല. അപ്പോൾ പട്ട പട്ട ഗ്രാമ്പു ഏലം എല്ലാം കൂടി ഇട്ടു. പിന്നെ സവാള ഇട്ടു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ അതിലേക്ക് ഒരല്പം ഗരം മസാല ഇട്ടു. ഗരം മസാല ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയാൽ നല്ലൊരു ഫ്ലേവർ വരും. ശരി. ഓ ഇതിലെല്ലാം കുരുമുളക്, ജീരകം, മുളക്, മല്ലി എല്ലാം ഇട്ട് മസാല ഉപ്പൊക്കെ ഇട്ട് ഇറച്ചി റെഡിയാക്കി വെച്ചു കേട്ടോ. കണ്ടോ, ഇഞ്ചി പേസ്റ്റ് എല്ലാം കൂടെ എല്ലാ മസാലയും. ഓ എൻ്റെ അമ്മോ, ചെവി അടയ്ക്കണു. ബാക്കിയുള്ള സവാളയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. കണ്ടോ. ഇനി നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം വെന്തും കിട്ടും, നല്ലോണം ഗ്രേവിയും കിട്ടും. ഒരുപാട് തീ കത്തരുത് കേട്ടോ. ഞാൻ അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കണം. ഓ ഇനി മീനും വെക്കണം. ഇതേ അര വേവായപ്പോൾ വേവ് നോക്കണം എല്ലാവരും എല്ലാവരും കൂടെ.
എങ്ങനെയുണ്ടാ മലന്മാരെ?
വന്നിട്ടില്ല.
വെന്തിട്ടില്ല. അര വേവ് വേവാകുമ്പോൾ തൊട്ട് തിന്നല്ലേ.
ഉം, അതെ.
ആ മണം കണ്ട, മണത്തിയാണ് പവറ്.
ഉം. എന്നാ വെള്ളം.
ഔ ഔ ഔ ഔ അവ നിങ്ങൾ നിങ്ങൾ കഴിക്കണതിൻ്റെ വെള്ളം വെള്ളം വിളയാക്കണ്ടോ.
ഉം, ആവും ആവും ഇല്ല. ഉം. ഞാൻ കൊണ്ട കുത്തല്ലേ.
ഡാ, നീ എത്ര നൂറ്റമ്പത് കിലോ ഉണ്ട് കിളി?
നൂറ്റിയേഴ്.
കുക്കു എത്ര എത്ര കുക്കു എത്ര?
നൂറ്റിയേഴ് എഴുപത്.
ഒരു പൂജ്യമല്ലേ കൂടിയത്.
ഞാൻ നൂറ്റി ഒന്നേ പോയിന്റ് ഏഴ്.
എന്താ?
നൂറ്റി ഒന്നേ പോയിന്റ് ഏഴ്.
രണ്ട് തൊടാ നിന്റെ.
സത്യം ഉള്ളോ?
ഉം.
ലക്ഷ്മണ എങ്ങനെയുണ്ട് ലക്ഷ്മണ?
ഇത് ചാറ് മാത്രം എടുത്തുകൊണ്ട് അങ്ങനെ ശരിയാ.
അങ്ങനെയല്ല രതീഷേ, അങ്ങനെ രതീഷേ, മറ്റേ
ഫിറോസ് കുന്നുംപുറം. എന്നാ കുന്നുംപുറമല്ല.
ചൊട്ടിപ്പാറ.
കുന്നംപറമ്പിൽ അല്ല, അത് ഫിറോസ് കുന്നംപറമ്പിൽ മറ്റേ ഇത് ചൊട്ടിപ്പാറ.
ആ, അന്നത്തെ ടേസ്റ്റ് വന്നില്ല എനിക്ക്. അല്ല, അന്നത്തെ ടേസ്റ്റ് വന്നില്ല ബിരിയാണിക്ക്.
അത് എല്ലാം ഊരിയെടുത്ത് തന്നെയായിരുന്നില്ലേ?
ആ ഇത്തിരി കൊണ്ടിരിക്കണം. രണ്ട് ദിവസത്തിനൂടെ കറി വെക്കില്ല, രണ്ടോ മൂന്നോ ദിവസത്തിന് വെക്കില്ല കറി. അത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. മീന്, ബീഫ്. ഡാ മിണ്ടാതിരിക്കടാ.
പരലി പരലി
ഓ.
പരലി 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 പൂവാലി പരലി നേരത്ത്.